ഇനി മുതൽ കടയിൽ വിട്ട് സാധനങ്ങൾ വാങ്ങിപ്പിക്കുവാനും അത്യാവശ്യം വീട്ടുജോലികൾ ചെയ്യിപ്പിക്കാനുമൊക്കെ സെർവൻസിനെ തപ്പി സമയം കളയേണ്ടി വരില്ല. അതിനെല്ലാം ബദലായി ഹ്യൂമനോയിഡുകൾ കളം നിറയാൻ ഒരുങ്ങുകയാണ്. അതെ, മനുഷ്യന് പകരം എന്ന ലേബലിൽ ലോക ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചുകൊണ്ട് ഒപ്റ്റിമസ് റോബോട്ടിന്റെ ആദ്യ പതിപ്പാണ് നിലവിൽ ഏറ്റവും ആദ്യം പുറത്തിറങ്ങാൻ ഒരുങ്ങുന്നത്. 2025 അവസാനം വിൽപ്പനയ്ക്ക് എത്തിക്കുവാൻ സാധിച്ചേക്കുമെന്ന് തന്നെയാണ് ടെസ്ല മേധാവി ഇലോൺ മസ്ക് അറിയിക്കുന്നത്. കമ്പനിക്കുള്ളിൽ ബമ്പിൾ ബി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒപ്റ്റിമസ് ടെസ്ല കമ്പനിയുടെ ഉപവിഭാഗമാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടെസ്ല ബോട്ട് എന്ന പേരിലും ഈ ഹ്യൂമനോയിഡ് അറിയപ്പെടും. ഏകദേശം 5 ലക്ഷം രൂപയായിരിക്കും ഒപ്റ്റിമസിന്റെ വില. മുഷിപ്പൻ പണികളും അപകടകരമായ ജോലികളും, ഉദാഹരണത്തിന് വായുസഞ്ചാരം കുറഞ്ഞ കിണറുകളിലും മറ്റും ഇറങ്ങിയുള്ള ജോലികളും കടകളിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കുക, ഫാക്ടറി ജോലികൾ എന്നിവ ചെയ്യിപ്പിക്കുവാനുമൊക്കെ ഒപ്റ്റിമസിനെ ഏൽപ്പിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ടെസ്ലയുടെ അവകാശവാദം. ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് ആണ് എന്നതാണ് ഒപ്റ്റിമസിന്റെ സവിശേഷതകളിൽ ഒന്ന്. എന്ന് പറഞ്ഞാൽ മനുഷ്യാകാരമുള്ള ഒന്ന്. മനുഷ്യാകാരം വേണ്ടെന്ന് വെച്ചാൽ ഒരുപക്ഷെ കൂടുതൽ വേഗത്തിൽ തന്നെ നിർമ്മിച്ചെടുക്കുവാൻ സാധിക്കായിരുന്നു എന്നും പറയുന്നു. പക്ഷേ ഹ്യൂമനോയിഡ് തന്നെ മതി എന്നതായിരുന്നു മസ്കിന്റെ നിർബന്ധമത്രേ. അതേസമയം മറ്റു കമ്പനികളുടെ ഹ്യൂമനോയിഡ് നിർമ്മാതാക്കളെക്കാൾ മികച്ച നിലയിലാണ് ടെസ്ല എന്നും മസ്ക് അവകാശപ്പെടുന്നുണ്ട്. ഏറ്റവും അധികം എണ്ണം പുറത്തിറക്കാൻ വേണ്ട ഫാക്ടറി സജ്ജീകരണങ്ങളും ടെസ്ലയ്ക്കുണ്ട്. കാര്യക്ഷമതയിലും വിട്ടുവീഴ്ച വരുത്താതെ ഇവയെ നിർമ്മിച്ചെടുക്കുവാൻ കമ്പനിക്ക് സാധിക്കുമെന്നാണ് മസ്ക് പറയുന്നത്. 2024 അവസാനം ഫാക്ടറിക്കുള്ളിൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്തു തുടങ്ങുവാനാണ് ഒപ്റ്റിമസിന് സാധിച്ചേക്കുമെന്ന് തന്നെയാണ് മസ്ക് പറഞ്ഞു വെക്കുന്നത്. അതേസമയം അണിയറയിൽ ഒരുങ്ങുന്ന ഒരേ ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് അല്ല ഒപ്റ്റിമസ്. വരും വർഷങ്ങളിൽ പല കമ്പനികളുടെയും ഹ്യൂമനോയിഡ് റോബോട്ടുകൾ വിൽപ്പനയ്ക്ക് എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ജപ്പാന്റെ ഹോണ്ട, ഹ്യുണ്ടായി മോട്ടോഴ്സിന് കീഴിൽ പ്രവർത്തിക്കുന്ന ബോസ്റ്റൺ ഡൈനാമിക്സ് എന്നീ കമ്പനികൾ വർഷങ്ങളായി ഇത്തരം റോബോട്ടുകളെ നിർമ്മിച്ചു വരുന്നുണ്ട്. ബോസ്റ്റൺ ഡൈനാമിക്സിന്റെ അറ്റ്ലസ് പ്ലാറ്റ്ഫോമിലുള്ള ഹ്യൂമനോയിഡ് റോബോട്ട് നിലത്ത് കിടക്കുന്നതും എഴുന്നേറ്റ് നിൽക്കുകയും നടക്കുകയും ചെയ്യുന്ന വീഡിയോ കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ പുറത്തുവിട്ടിരുന്നതാണ്. അതിലും പ്രധാനമാണ് സിലിക്കൺ വാലി ഭീമന്മാരായ മൈക്രോസോഫ്റ്റും എൻവിഡിയയും നേതൃത്വം നൽകുന്ന ഫിഗർ പ്രോജക്ട്. ഇരു കമ്പനികളും ഫിഗർ നിർമ്മിക്കുവാൻ വേണ്ടി ജർമ്മൻ വാഹന നിർമ്മാതാക്കളായിട്ടുള്ള BMW-വുമായി കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യരാശി ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്കൊപ്പമുള്ള ജീവിതം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ആരംഭിച്ചേക്കും. കരുത്തുറ്റ പ്രോസസ്സറുകളും യന്ത്രഭാഗങ്ങളും അനുദിനം എന്നോണം സ്മാർട്ടായി വളർന്നുകൊണ്ടിരിക്കുന്ന AIയും സഹകരിപ്പിച്ച് പ്രവർത്തിപ്പിച്ചായിരിക്കും ഹ്യൂമനോയിഡ് റോബോട്ടുകൾ മനുഷ്യരുമൊത്തുള്ള സഹവാസം ആരംഭിക്കുക.